ആർ എസ് എസ് പ്രവർത്തകൻ രാജേഷിന്റെ കൊലപാതകത്തിന് കാരണം രാഷ്ട്രീയ വിരോധമാണെന്ന പോലീസിന്റെ remand report. D Y F I B J P സംഘർഷത്തിൽ രാജേഷ് ബി ജെ പി പ്രവർത്തകരെ സഹായിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഏഴ് പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
പാനച്ചുകുന്ന് കോളനിയിൽ നടന്ന സംഘർഷത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്ത വൈരാഗ്യം രാജേഷിനോട് പ്രതികൾക്കുണ്ടായിരുന്നു. ഇതേ തുടർന്ന് രാജേഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുകയും ഇക്കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി രാത്രി പതിനൊന്ന് പ്രതികളും ചേർന്ന് കൃത്യം നിർവഹിക്കുമായിരുന്നുവെന്നാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മാജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭായ് എന്ന് വിളിക്കുന്ന രതീഷും സിബിയും പിടിയിലായതോടെ കേസിലെ മുഴുവൻ പ്രതികളും പോലീസിന്റെ വലയിലായി. കൊലപാതകത്തിന് പിന്നിൽ നീണ്ട നാളത്തെ ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഇതിനായി പിടിയിലായവരുടെയും സംശയമുള്ളവരുടെയും ഫോൺ കോൾ വിശദാംശങ്ങൾ പരിശോധിക്കും. പ്രധാന പ്രതി മണിക്കുട്ടനും കൊല്ലപ്പെട്ട രാജേഷും തമ്മിൽ കാലങ്ങളായി ചില തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. തനിക്കെതിരായ കേസുകളുമായി മുന്നോട്ടു പോകാൻ രാജേഷ് പരാതിക്കാരെ പ്രോത്സാഹിപ്പിച്ചിരുന്നതിൽ മണിക്കുട്ടന് വൈരാഗ്യമുണ്ടായിരുന്നതായി പോലീസ് വിലയിരുത്തുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഏഴ് പ്രതികളെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാകും വിപിൻ, മോനി, രതീഷ്, സിബി എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തൂ. റിമാൻഡ് ചെയ്ത പ്രതികളുടെ കസ്റ്റഡി അപേക്ഷയും വരും ദിവസങ്ങളിൽ സമർപ്പിച്ചേക്കും. MediaOne, Thiruvananthapuram.